എല്ലാ കൂട്ടുകാർക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു R C C B tripping attend ചെയ്യാൻ വേണ്ടിയാണ്. നെടുങ്ങാടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ കസ്റ്റമറിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് R C C B trip ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൃത്യമായ സമയമോ കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ രാത്രിയിലാവും trip ആവുന്നത്, ചിലപ്പം രാവിലെയാവും ട്രിപ്പാവും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ട്രിപ്പാവും. അങ്ങനെയൊക്കെയാണ്. പ്രത്യേകിച്ച് ഒരു ലോഡോ കാര്യങ്ങളോ ഓണാക്കുമ്പോഴല്ല triping സംഭവിക്കണത്. നിലവിൽ നമ്മൾ ലീക്കേജ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് എയ്റ്റ് പോയിൻറ്റ് സിക്സ് മില്ലി ആമ്പിയറാണ് കാണിക്കുന്നത്. ഇത് ഫുൾ ലോഡിലുള്ള ലീക്കേജാണ്. നമ്മൾ ക്യാപ്ഷനിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, R C C B ട്രിപ്പായ കാര്യം വീട്ടുകാരനെ വിളിച്ചറിയിക്കുന്ന Inverter. വീട്ടുകാരനെ അത് എങ്ങനെയാണ് വിളിച്ചറിയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സംഭവിക്കണത്, ഇവിടെ ഇവർക്ക് പവർ ലോഡ് ഒഴികെ ബാക്കി എല്ലാ ലോഡും ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യണത്. R C C B ട്രിപ്പാവുന്നു, Inverter backup കൊടുക്കുന്നു. Inverter ബാക്കപ്പ് കൊടുത്തിട്ട് Inverter ബാറ്ററി ലോ ആവുന്ന സമയത്ത് ഇൻവെർട്ടറിൽ നിന്ന് അലാം വരും. ആ അലാം വരുന്ന സമയത്ത് കസ്റ്റമർ ഡി ബി ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഈ R C C B ട്രിപ്പായി കിടക്കുന്നത് കാണുന്നത്. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോണത് ഈ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാൻ പോകണം. അതിനായിട്ട് നമ്മൾ ഒരു I R tester എടുത്തു. അതിൻ്റെ നെഗറ്റീവ് പ്രോബ് നമ്മൾ എർത്ത് ലിങ്കിലേക്ക് കണക്ട് ചെയ്തു. പിന്നീട് നമ്മളതിൻ്റെ പോസിറ്റീവ് പ്രോബ് എടുത്ത് ഡി ബിയുടെ ബോഡിയിലേക്ക് കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ടെസ്റ്റ് ബട്ടൺ അടിച്ചപ്പോൾ ഇവിടെ സീറോ കാണിച്ചു. സീറോ കാണിക്കുന്ന സമയത്ത് I R tester properly working ആണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം നമ്മൾ ന്യൂട്രലുമായിട്ട് ചെക്ക് ചെയ്തു. ന്യൂട്രൽ ലിങ്കുമായിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് neutral to earth I R value zero ആയിരുന്നു. അതിനുശേഷം നമ്മൾ ഓരോ M C B wise check ചെയ്ത സമയത്തും ഒന്നാമത്തെ എം സി ബിക്ക് സീറോ പോയിൻറ്റ് ത്രീ ആണ് വാല്യൂ കിട്ടിയത്. ബാക്കിയെല്ലാ എം സി ബിക്കും അത്യാവശ്യം നല്ല വാല്യൂസ് ഉണ്ട്. നമ്മൾ പിന്നീട് ആ ഒരു ന്യൂട്രൽ ലിങ്കിൽ നിന്ന് ന്യൂട്രലെല്ലാം സെപ്പറേറ്റ് ചെയ്തു. ന്യൂട്രലെല്ലാം സെപ്പറേറ്റ് ചെയ്ത് I R test ചെയ്ത് സീറോ ഉള്ള വാല്യൂവിനെ ട്രേസ് ചെയ്തു. അങ്ങനെ ട്രേസ് ചെയ്ത് ട്രേസ് ചെയ്ത് നമ്മൾ ഒരു ഫാൻ പോയിൻറ്റിലേക്കാണ് എത്തിയത്. ഇവിടെ ആ ഒരു ഫാനിൻ്റെ വയറ് ശ്രദ്ധിച്ച് നോക്കുക. അതിൻ്റെ അകത്ത് അതിൻ്റെ കോറ് വെളിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു പൈപ്പിൽ പലതവണയായിട്ട് ഉരഞ്ഞുരഞ്ഞ് ഫാൻ ഓണാക്കുമ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഉരഞ്ഞുരഞ്ഞ് അതിൻ്റെ ഇൻസുലേഷൻ ഫെയിലായിട്ട് കോറ് വെളിയിലേക്ക് വന്നേക്കുന്നതാണ്. ഇത് അവിടെ തട്ടി നിൽക്കുന്നതുകൊണ്ട് ഒരു ഗ്രൗണ്ടിങ് സംഭവിച്ചിട്ടാണ് ഈ R C C B ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കപ്പാസിറ്റർ പിടിപ്പിച്ചേക്കുന്ന കണക്ടറും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടല്ല ഫിക്സ് ചെയ്തേക്കുന്നത്. അതിൻ്റെ റൊട്ടേറ്റിംഗ് പാർട്ടിൽ ഉരയുന്നുണ്ട്. ഇതൊരു മറ്റൊരു ഫാനാണ്. ഈ ഫാനിൻ്റെ ഇൻസുലേഷൻ ചെറുതായിട്ട് ഡാമേജ് ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ കോറ് വെളിയിലേക്ക് എത്തിയിട്ടില്ല. രണ്ട് ഫാനിൻ്റെയും റൊട്ടേറ്റിംഗ് പാർട്ട് നോക്കിയാൽ അറിയാൻ പറ്റും, നന്നായിട്ട് ഉരഞ്ഞിട്ടുണ്ട്. അത് പ്രോപ്പർലി അത് ഫിക്സ് ചെയ്യാത്തതുകൊണ്ടാണ് ഉരഞ്ഞേക്കുന്നത്. പിന്നെ ഇത് സീലിങ്ങിനുള്ളിൽ വരുന്ന ഒരു ഫിറ്റിംഗ് ആയതുകൊണ്ട് നമുക്കത് അതിൻ്റെ വയറുകളോ കാര്യങ്ങളോ ഒന്നും മാറ്റാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഫേസും ന്യൂട്രലും വയറ് സെപ്പറേറ്റ് ഇൻസുലേഷൻ ടേപ്പിട്ട് ഇൻസുലേറ്റ് ചെയ്തു. അതിനുശേഷം ഫേസിലും ന്യൂട്രലും സെപ്പറേറ്റ് ഒരു സ്ലീവ് കയറ്റി. അതിനുശേഷം ടോട്ടലി ഫേസിലും ന്യൂട്രലും കൂടെ ഒരു സ്ലീവ് കൂടെ കയറ്റിയാണ് നമ്മൾ ആ വയറിനെ പിന്നീട് കണക്ട് ചെയ്തത്. ആ ഒരു ഫാനിൻ്റെ മുകൾ വശം നോക്കിയാൽ അറിയാൻ പറ്റും, ഫാൻ നന്നായിട്ട് ആടുന്നുണ്ട്.
പിന്നീട് നമ്മൾ വീട്ടിലെ എല്ലാ പ്ലഗ് പോയിൻറ്റിൻ്റെ എർത്ത് ചെക്ക് ചെയ്തു. എർത്ത് ചെക്ക് ചെയ്ത സമയത്ത് ഒരു പ്ലഗ് പോയിൻറ്റിൽ എർത്ത് കാണിച്ചില്ല, ഫ്രിഡ്ജിൻ്റെ എർത്തുള്ളതായിട്ട് കാണിച്ചില്ല. അങ്ങനെ നമ്മൾ സ്വിച്ച് ബോർഡ് അഴിച്ചു നോക്കിയപ്പോഴത്തേക്കാണ് എർത്ത് കണക്ട് ചെയ്തേക്കുന്ന അവസ്ഥ കാണുന്നത്. ഒരു ആണി എടുത്ത് ഭിത്തിയിലേക്ക് അടിച്ചിട്ട് ആ ഒരു ആണിയിൽ നിന്നുമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സോക്കറ്റിൻ്റെ എർത്ത് ടെർമിനലിലേക്ക് എർത്ത് കണക്ട് ചെയ്തേക്കുന്നത്. ഫോൾട്ടിയായിട്ട് കിടന്നുള്ള വയറുകളെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്ത് ക്ലിയർ ചെയ്തു. അതിനുശേഷം നമ്മൾ I R test ചെയ്യാൻ പോവുകയാണ്. ന്യൂട്രൽ ടു എർത്ത് നമുക്ക് വൺ പോയിൻറ്റ് നയൻ മെഗോം കിട്ടി. ഫേസ് ടു എർത്ത് നമുക്ക് ടു മെഗോമും വാല്യൂ കിട്ടി. ഇപ്പോൾ ഇവിടെ നിലവിൽ ഫോൾട്ടുകളൊന്നും തന്നെ ഇല്ല, നല്ല വാല്യൂ ഉണ്ട്. പിന്നീട് നമ്മൾ വീട്ടിലെ ഫുൾ ലോഡ് ഓൺ ചെയ്തു. ഫുൾ ലോഡ് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് സീറോ പോയിൻറ്റ് ഫോർ മില്ലി ആമ്പിയറാണ് ഇവിടെ നിലവിൽ കാണിക്കുന്ന ലീക്കേജ്. അപ്പോൾ അവിടുത്തെ കംപ്ലൈൻറ്റുകളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.